ഇത് പെറുക്കി കൊണ്ടുവന്ന മാങ്ങ മുഴുവൻ നന്നായിട്ട് കഴുകി അങ്ങ് തുടച്ചെടുത്തു. വെള്ളമയം ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതേ ഇവിടെ ഒരു കുപ്പിയിൽ ഞാനിങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. ഓരോ ദിവസവും കിട്ടുന്നത് ഇങ്ങനെ ഞാൻ കളക്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ഇതിലിട്ടത് ഞാൻ കാണിച്ചു തരാം. ഇതിലിതാ ഇതിലിട്ട് വെച്ചതാട്ടോ. അതിൽ നിന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ചുളിവ് വരും. ദേ ഇത് കണ്ട ചുളിവ് വന്നേക്കണുണ്ടോ. ഈ ചുളിവാണ് നമുക്ക് വേണ്ടത് കടുമാങ്ങയ്ക്ക് കേട്ടോ. ശരിക്കും കാണാനില്ലല്ലേ? ഇതാ കണ്ടില്ലേ ചുളിവ് കണ്ടില്ലേ? ഇങ്ങനെ ചുളിഞ്ഞ് വരുന്ന മാങ്ങയൊക്കെ കറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേറൊരു കുഴി കുപ്പിയിലേക്ക് മാറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ അത് പറക്കി കൊണ്ടുവന്നതാണ്. ഇന്നിപ്പോൾ പറക്കി കൊണ്ടുവന്നാൽ നല്ല മാങ്ങ നോക്കിയിട്ട് പറക്കണം കേട്ടോ. അന്നന്ന് വീഴണത് മാത്രം, അല്ലെങ്കിൽ വാടും. ഇത് വാടിയിട്ടുണ്ടാവില്ല, രാത്രി വീണതാണ്. ഓരോ ദിവസവും പറക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് ഇത് കണ്ട കണ്ടാലറിയാതെ പുതിയതാണ് ഇതൊക്കെ. അപ്പം ഞാനിതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതേമാതിരി ഇങ്ങനെ ചുളിവ് വരണത് കണ്ടോ, ഇങ്ങനെ ചുളിവ് നിറച്ചും വരും, ഇവിടെയൊക്കെ നിറച്ചും വരും. അപ്പം നമ്മൾ ഇതിൽ വെറുതെ കല്ലുപ്പ് ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. വെറുതെ കല്ലുപ്പ് ഇട്ടിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതിന് തന്നെത്താനെ വെള്ളം വരും കണ്ടോ. അങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ മുളക് പൊടി, കായം, ഉലുവപ്പൊടി, പിന്നെ കടുക് പൊടിച്ചത്, ഇതെല്ലാം കൂടിയിട്ട് ഒരു മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് അത്യാവശ്യം വേണ്ടത് വേണ്ടത് ഇങ്ങനെ എടുത്തിട്ട് ദേ ഇതിലേക്ക് ഇടുക കണ്ടോ. ഇതിൽ നിറച്ച് ചുളിവ് വീണ മാങ്ങ മാത്രമാണുള്ളത്. അങ്ങനെയാണ് നമ്മൾ KADUMANGA ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പം തന്നെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അത് പുതിയതായിട്ട് നമുക്ക് മാങ്ങ പൊട്ടിച്ച ഉടനെ നിലത്തിറക്കാതെ വല്ല കൊട്ടയിലെന്തിലെങ്കിലും താഴെ ഇറക്കി നന്നായി കഴുകി ഉണക്കി, ഉണക്കെല്ലാം കഴുകി തുടച്ച് വെള്ളമില്ലാതെ, വെള്ളമയം ഒട്ടും പാടില്ല, കുപ്പിയിൽ പാടില്ല, നമ്മുടെ കയ്യിൽ പാടില്ല, മാങ്ങയിൽ പാടില്ല, ഒന്നിലും വെള്ളമയം പാടില്ല. അപ്പോൾ നമുക്ക് എത്ര കൊല്ലം വേണമെങ്കിലും ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ പറ്റും കേട്ടോ. ഇത് കടുകിൻ്റെ പൊടിയാട്ടോ. അത് കടുക് പൊടിച്ചതാണ് ഇട്ടത് ഇട്ടത് കൂടുതലും കടുകാണ് ഇതിൽ വേണ്ടത്. അപ്പം ഇനി ഇത് ഇത് KADUMANGA, ഇത് നമുക്ക് വർഷകാലത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, നിറച്ച് ചുളിവ് വന്നേക്കണുണ്ടോ. ഇതാണ് നമ്മുടെ KADUMANGA.
അപ്പം ഇനി KADUMANGA ഇടാൻ ആർക്കും ബുദ്ധിമുട്ടണ്ട, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് ഇതിപ്പോൾ ഇനി ചുളിവ് വരുന്നത് വരുന്നത് ഞാൻ അതിലേക്ക് മാറ്റും. ഇതൊന്ന് ചുളിവ് ഇതിൽ ഈ കുപ്പിയിൽ ചുളിവ് വരുന്നത് ഞാൻ കുപ്പിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. വെള്ള ഇങ്ങനത്തെ മഞ്ഞ കളറാകുമ്പോൾ കുറേ ദിവസം ചുളിവ് വരാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ കറുത്ത കളറാവും. അപ്പം മാങ്ങ കേടാവും, അപ്പം മാങ്ങ പൂപ്പൽ വരും, കേടാവും. അതുകൊണ്ട് വെള്ള കള ആ മഞ്ഞ കളറാകുമ്പോൾ തന്നെ ചുളിവ് നന്നായി വരുന്നുണ്ടോയെന്ന് എന്നും നമ്മൾ നോക്കണം. ചുളിവ് വരികയാണെങ്കിൽ അപ്പം തന്നെ എടുത്ത് മാറ്റുക മുളക് ഇട്ടതിൽ. പിന്നെ.